ഈ സിനിമയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ചോരയും നീരും നൽകി എന്നോടൊപ്പം നിന്ന എൻ്റെ സഹപ്രവർത്തകരോട് നന്ദി പറയുകയാണ്. അതിനേക്കാൾ അപ്പുറം ഈ സിനിമ ഇങ്ങനെ ആക്കി തീർക്കാൻ വേണ്ടി എന്നോടൊപ്പം അഹോരാത്രം പണിയെടുത്ത അതിൻ്റെ നടുന്തൂണായ നട്ടലായ പ്രൊഡ്യൂസർ നജീബ് ക നജീബ് അല്ല നജീബ് നജീബ് സാർ, ക്യാമറമാൻ പ്രബീഷ് ലിൻസി, അതോടൊപ്പം ഈ സിനിമ ഷോർട്ട് ഫിലിം എന്നതിനേക്കാൾ അപ്പുറം ഇതിനൊരു സിനിമയ്ക്കൊരു സ്കോപ്പ് ഉണ്ട് എന്ന് തന്നെ പ്രചോദിപ്പിച്ച വിനോദ് കോവൂർ, അദ്ദേഹത്തിനൊക്കെ ഞാൻ ആദ്യമേ കടപ്പാട് നന്ദി അറിയിക്കുകയാണ്. നമ്മൾ അഭിമാനപൂർവ്വം ഒരു ഏപ്രിൽ മെയ് മാസത്തിൽ തീർച്ചയായിട്ടും ഏപ്രിൽ തന്നെ പ്രതീക്ഷിക്കുന്ന ഒരു തിയേറ്റർ റിലീസ് തന്നെ കട്ടപ്പാടത്തെ മാന്ത്രികനുണ്ടാകും. അപ്പോൾ എനിക്ക് ഈ ഒരു സിനിമ ഇങ്ങനെ ആക്കി തീർക്കാൻ ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമയാണ്. തീർച്ചയായിട്ടും ഒരുപാട് അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നിട്ടാണ് ഇന്ന് നമ്മളൊരു ക്ലൈമാക്സ് സീനിലേക്ക് ഇന്ന് ചിത്രീകരണം പാക്കപ്പ് ദിനത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഈ സിനിമ ഇങ്ങനെ ആക്കി തീർക്കാൻ എന്നോടൊപ്പം നെഞ്ചുറുപ്പോടെ ആത്മധൈര്യം നിന്ന പ്രൊഡ്യൂസർ സാർ നജീബ് അൽ അല്ലമാന സാറിന് ടീം കട്ടപ്പാടത്തെ മാന്ത്രികന്റെ വക ഒരു ഗിഫ്റ്റ് നൽകാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഈ നിമിഷത്തിൽ എനിക്ക് എല്ലാവരോടും നന്ദി പറയുന്നുണ്ട്. ഞാൻ വളരെയേറെ സന്തോഷം. പ്രത്യേകിച്ച് നമ്മളെ ഫൈസൽ സാറ്, ലെൻസി, ഇങ്ങനെ ഒരുപാട് പേര്, എനിക്ക് പേരെടുത്ത് പറയാൻ അറിയില്ല. എല്ലാവരും ഇതിന് വൻ വിജയമാവട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
ഒരു കൊച്ചു സിനിമയുടെ കഥയുമായിട്ട് എൻ്റെ വീട്ടിൽ കഥ പറയാൻ വന്ന ഫൈസൽ, കഥ കേട്ടപ്പോൾ ഞാൻ ഫൈസലിനോട് പറയുകയായിരുന്നു, ഇതൊരു വലിയ സിനിമയായ നല്ലൊരു സിനിമയായിട്ട് മാറും, ഇതിനൊരു ഷോർട്ട് ഫിലിമാക്കി തീർക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഫൈസൽ കുറച്ച് ദിവസം നടന്നു. കാരണം ഇത്രത്തോളം ആത്മാർത്ഥതയുള്ളൊരു സംവിധായകനെ നമുക്ക് വേറെ കാണാൻ പറ്റില്ല. കാരണം എല്ലാവരെയും വളരെ സൗഹൃദത്തിൽ ചേർത്ത് നിർത്തിയിട്ടാണ് ഫൈസലിൻ്റെ ഈ സംവിധാനം നടന്നിരിക്കുന്നത്.
ആകെ സുമിതേട്ടനെ മാത്രമേ അറിയുള്ളൂ. പക്ഷെ ആദ്യത്തെ ദിവസം കഴിഞ്ഞപ്പോ തന്നെ നമുക്ക് എല്ലാവരുമായിട്ട്, ക്രൂസിലുള്ള എല്ലാവരുമായിട്ട് കംഫർട്ടബിൾ ആയി. മാത്രമല്ല ഫൈസലൊക്കെ നന്നായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
യഥാർത്ഥത്തിൽ എൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞാൽ എൻ്റെ പിതാവാണ്. അദ്ദേഹം രാവിലെ വന്നിട്ടുണ്ടായിരുന്നു, ഇന്ന് വന്നിട്ടുണ്ട്, ഇപ്പോഴും വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനും കൂടി ഞാൻ ക്ഷണിക്കുകയാണ്. സന്തോഷം. വാപ്പനെ കാണാൻ പറ്റിയ വാപ്പ ഈ ലൊക്കേഷനിൽ എൻ്റെ ഈ അവസാന ഈ പാക്കപ്പ് ദിനത്തിൽ എത്തിയാലും വളരെ സന്തോഷം.
അല്ല, ഒരു മിനിറ്റ്.
ഓക്കെ.
ചെരുപ്പ ചെരുപ്പ് പാറകെട്ട ചെല്ല വി കെ സി ചെരുപ്പ് ഫേമസ്.
ആ അതെ അതെ ഫേമസ് ആയത്. അതെ, വാപ്പന്റെ ചെരുപ്പ് ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട്.
സെലിബ്രിറ്റിയാണ്. അതെ, സെലിബ്രിറ്റിയാണ്.
വി കെ സി ചപ്പൽ മാത്രമാണ് വാപ്പ ഉപയോഗിക്കുക കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട്. അപ്പൊ അങ്ങനത്തെ ഒരു വളരെ വ്യത്യസ്തമായ വ്യക്തി കൂടിയാണ് വാപ്പ. അപ്പോ വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് നിന്നുകൊണ്ട് നമുക്കൊരു പാക്കപ്പ് കൊടുക്കാം അല്ലെ?